കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിലെ ക്ലോസറ്റ് കഴുകൽ ഒരു അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. എല്ലാവർക്കും അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യണതാണ് അല്ലേ. അപ്പോൾ അറപ്പോ ഒന്നും കൂടാതെ, അറപ്പും വെറപ്പും ഇല്ലാതെ നമുക്ക് ക്ലോസറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പണി ചെയ്യാം. ഇത് ഈ ക്ലോസറ്റിൽ ഒരു സൂത്രം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കറയൊന്നും പിടിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിൽ തീർന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബുകളുണ്ടല്ലോ, അതിപ്പോൾ ഏത് വേസ്റ്റായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ക്ലോസപ്പ് എടുത്തിട്ടുണ്ട്, KP Namboothiri, പിന്നെ വേറൊരു ടൂത്ത് പേസ്റ്റ്, അങ്ങനെ 3 ട്യൂബുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറ്റ തീർന്നാവരുത്, കുറച്ചതിൽ വേണം കേട്ടോ, കുറച്ച് പേസ്റ്റ് അതിൽ വേണം, എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കത്രിക എടുത്തിട്ട് ഇങ്ങനെ സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെറുതായിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് സൂചി കൊണ്ട് എല്ലായിടത്തും നല്ലപോലെ കുത്തി ചെറിയ ദ്വാരം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തു, ബാക്കിത്തേയും കൂടിയും ഇതുപോലെ തന്നെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ പേസ്റ്റ് കുറച്ച് വേണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നമ്മൾ ഈ സൂത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഒരിക്കൽ ഇത്തിരി സമയമെടുത്ത് ക്ലോസറ്റ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പെട്ടെന്ന് കറ പിടിക്കുകയില്ല. അപ്പോൾ തന്നെ നമുക്ക് ഈ ബാത്റൂം കഴുകൽ അത്ര വലിയ ടാസ്ക്കായിട്ട് തോന്നൂല. അല്ലെങ്കിൽ ബാത്റൂം കഴുകണ കാര്യം ഓർക്കുമ്പോഴേ നമുക്ക് ബുദ്ധിമുട്ടാണ്. എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ 3 ബാത്റൂമുകളിലായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചരട് എടുക്കുക. ഏതെങ്കിലും പ്ലാസ്റ്റിക് ചരടോ അല്ലെങ്കിൽ ഇതിൽ തുണിയുടെ എന്തെങ്കിലും ചരടോ അങ്ങനെയൊക്കെ മതി, ഏത് ചരടായാലും കുഴപ്പമില്ല. എന്നിട്ടത് ഇതാ ഈ നീളത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് ഓരോ വള്ളിയും ഇതുപോലെ വട്ടത്തിൽ അധികം ടൈറ്റാവാതെ എന്നാൽ അഴിഞ്ഞു പോവാതെ കെട്ടിയെടുക്കുക. കണ്ടോ? ഒത്തിരി ടൈറ്റായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പേസ്റ്റ് പുറത്തേക്ക് വരില്ല.
അപ്പോൾ ഇന്ന് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ എപ്പോഴും ബാത്റൂമിൽ ദുർഗന്ധം ഇല്ലാതിരിക്കും. ഫ്ലഷ് അടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഓരോ ഫ്ലഷിലും ഇതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും വരുന്നത്. അപ്പം ഇനി അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഓരോ ട്യൂബും ഇതുപോലെ പുറത്തേക്ക് വള്ളിയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഫ്ലഷ് ടാങ്കിൻ്റെ കവറ് മുകളിൽ വെച്ച് മൂടുക. ദേ ഇതുപോലെ. അപ്പം ഇങ്ങനെ എത്ര ബാത്റൂമുണ്ടോ അതിൽ എല്ലാം ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഇത് ഫ്ലഷ് അടിക്കുക. ഓരോ പ്രാവശ്യവും ഇതുപോലെ ഇതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ ഫ്ലഷ് അടിച്ച് കഴിഞ്ഞാൽ കറ പിടിക്കാതെ ആ പേസ്റ്റിൻ്റെ ഇതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും ബാത്റൂമിൽ. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഫ്ലഷ് ചെയ്യുമ്പോൾ ബാത്റൂമിൽ ദുർഗന്ധം ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.